Good morning sir.
Good morning.
സാറിൻ്റെ പേര്?
എൻ്റെ പേര് രാജൻ. ഞാൻ താമസം മണക്കാട് മുട്ടത്തറ ഏരിയയിലാണ് താമസിക്കുന്നത്.
ആ, ഓക്കെ. സാറിന് എന്ത് വെസ്റ്റീജിൻ്റെ ഏത് പ്രോഡക്റ്റ് ഉപയോഗിച്ച് എന്ത് അനുഭവമാണ് പറയാനുള്ളത്?
ഞാൻ വെസ്റ്റീജിൻ്റെ 2-3 പ്രോഡക്റ്റ് ഞാൻ ഉപയോഗിച്ചു, ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ ആദ്യം പറയേണ്ടത് പേസ്റ്റിൻ്റെ കാര്യം. പേസ്റ്റ് ഉപയോഗിച്ചപ്പോൾ എൻ്റെ മോണയ്ക്കുള്ള പല്ലറണ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, അത് മാറ്റം കിട്ടി. പിന്നെ പല്ലിൻ്റെ ഊന്നിന് ചെറിയ പെയിനുണ്ടായിരുന്നു, അതും മാറ്റം കിട്ടി. പിന്നെ രുചിക്കുറവ്, അതും ഇപ്പോൾ നല്ല പൂർണ്ണമായിട്ട് ഈ പേസ്റ്റ് ഉപയോഗിച്ചതോടുകൂടി എനിക്കത് പൂർണ്ണമായിട്ടും മാറ്റം കിട്ടി. രണ്ടാമത്തെ കാര്യം സോപ്പിൻ്റെ കാര്യം. ഈ തേയ്മലിൻ്റെ കാര്യത്തിൽ അതെനിക്ക് പൂർണ്ണമായിട്ടും മാറ്റം കിട്ടിയിട്ടുണ്ട്. പിന്നെ ചെറിയ ചെറിയ പാടുകൾ, അതിനും മാറ്റമുണ്ടായി. പിന്നെ തേയില ഉപയോഗിച്ചപ്പോൾ നമുക്ക് നല്ല രീതിയിലത് ശരീരത്തിലുള്ള ഒരു ഉന്മേഷം ഉണ്ടാവും. ഇപ്പോൾ ഞങ്ങളത് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ ഈ 3 പ്രോഡക്റ്റ് ഞങ്ങൾ ഞാൻ കറക്റ്റായിട്ട് ഉപയോഗിച്ച് ഇപ്പോൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നു. അതിന് വെസ്റ്റീജ് നന്ദി പറയുന്നു. അതുപോലെ തന്നെ എൻ്റെ അപ്ലൈനായ രാധ ചേച്ചി, ഞങ്ങൾക്ക് നിത്യം ഞങ്ങളുടെ ഇതിനു വേണ്ടി പ്രചോദനം തരുന്ന ശ്രീജിത്ത് സാറ്, അവർക്കെല്ലാവർക്കും ഈ അവസരം ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. നന്ദി, നമസ്കാരം.
ആ.